തീട്ടമെന്ന ഇരട്ടപ്പേരുള്ളയാൾ താൻ മരിക്കുമ്പോൾ ചന്ദനത്തിൽ ദഹിക്കപ്പെടണമെന്ന ആഗ്രഹവുമായി ജീവിക്കുന്നു എന്ന ഒരൊറ്റ വരിയിൽ നിന്നാണ് GR Indugopan എന്ന കഥാകാരൻ അയാളുടെ ഹൈലി സിനിമാറ്റിക് നോവലായ വിലായത്ത് ബുദ്ധയെ കടഞ്ഞെടുക്കുന്നത്. അഴകൊത്ത, അളവൊത്ത, ലക്ഷണമൊത്ത വിലായത്ത്. ഒരു കള്ളക്കടത്തുകാരൻ ശിഷ്യനും ജീവിതത്തിൽ പടുത്തുയർത്തതെല്ലാം ഒരു തീട്ടക്കുഴിയിൽ നാറ് നശിച്ചുപോയ അയാളുടെ ഗുരുവും തമ്മിലുള്ള പോരിന്റെ കാരണമാണ് ആ ചന്ദനമരം. വായനയിൽ ഒരു സച്യ ചിത്രത്തിന്റെ പൂർണ്ണാനുഭൂതി സമ്മാനിച്ച വിലായത്ത് ബുദ്ധ സ്ക്രീനിൽ സമ്മാനിക്കുന്നത് വിഭിന്നമായ ദീർഘമായൊരു യാത്രയാണ്. മറയൂരിലെ ചന്ദനക്കാടുകളുടെയും ചന്ദനക്കടത്തിന്റെയും പശ്ചാത്തലത്തിൽ ഒരു ചിന്ന വീരപ്പന്റെ സാഹസങ്ങൾ കാത്തിരുന്നവർക്ക്, ഒരു പിടിവാശിക്കാരനായ വൃദ്ധൻ അയാൾക്ക് വിരിക്കുന്ന വേലകൾ കാത്തിരുന്നവർക്ക് സിനിമ സമ്മാനിക്കുന്നത് നിരാശയാണ്. പല വഴി മാറി തിരിഞ്ഞെത്തുന്ന കഥ അവസാനിക്കുമ്പോഴേക്കും ഉള്ളിലെ ബുദ്ധന്റെ തേജസ് അറ്റുപോകുന്നു. ഒരു കൊമേഴ്ഷ്യൽ ചിത്രത്തിന്റെ എലമെന്റുകളെ ഒന്നിനൊന്ന് തുന്നിച്ചേർത്തിട്ടും വിലായത്തിന്റെ കാമ്പില്ലാതെ പോയ വിലായത്ത് ബുദ്ധ. കടലാസിൽ എഴുതി പിടിപ്പിക്കും പോലെ കാഴ്ചയാക്കിയതിനെ അവതരിപ്പിക്കുക എളുപ്പമല്ലെന്ന് ഇന്ദുഗോപൻ തന്നെ പറയുന്നുണ്ട്. അതിലെ ദുർഘടങ്ങൾ സിനിമയിലും മുഴച്ചു നിൽപ്പുണ്ട്. സന്ധ്യാനേരത്ത് ഉതുപ്പിന്റെ കടയിലേക്ക് തുന്നിവെച്ച കുപ്പായം വാങ്ങാൻ ഇറങ്ങിത്തിരിക്കുന്ന അധ്യായത്തിൽ തന്നെ മറയൂരും ഭാസ്കരൻ മാഷും ചോലക്കര ചെമ്പകവും വായനക്കാരനുള്ളിലേക്ക് പെട്ടെന്ന് പതിയും. ഉള്ളിൽ ആ കഥാപാത്രങ്ങൾക്ക് രൂപവും ഭാവവും പ്രത്യക്ഷപ്പെടും. ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടും സന്ദർഭങ്ങൾ കൊണ്ടുമാണ് ആ നോവലിലേക്ക് ഇന്നാവുക. ജയൻ നമ്പ്യാരുടെ വിലായത്ത് ബുദ്ധയ്ക്ക് ആ നാടും നാട്ടുകാരും തീട്ടം ഭാസ്കരനും ഡബിൾ മോഹനും ചെമ്പകവും ചൈതന്യവും ഒക്കെ പതിപ്പിച്ചെടുക്കാൻ വളരെ നീണ്ട ആദ്യ പകുതി തന്നെ ആവശ്യമാണ്. അപ്പോഴും ഈ മനുഷ്യരോടൊന്നും യാതൊരു കണക്ഷനും അനുഭവപ്പെടുന്നുമില്ല. സിനിമ ആരുടെയും പക്ഷത്ത് നിൽക്കാതെ ആടി ഉലയുകയാണ്. നീണ്ട നേരമെടുത്തിട്ടും കഥയോ കഥാപാത്രങ്ങളോ എസ്റ്റാബ്ലിഷ് ആകുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഡബിൾ മോഹനായി എത്തുന്ന പൃഥ്വിയുടെ കഥാപാത്രം പലയിടത്തും പല നീഡുകൾ ഡ്രൈവ് ചെയ്യുന്ന കഥാപാത്രമാണ്. അട്ടമലയെ ചൈതന്യമലയാക്കിയെടുക്കാൻ അയാൾക്ക് കാമുകിയോടുള്ള വറ്റാത്ത പ്രണയം മാത്രം മതിയെന്നിരിക്കെ അതിലേക്ക് കൂടുതൽ പാരലൽ ട്രാക്കുകളിട്ട് ബ്ലോക്ക് ആക്കുകയാണ് എഴുത്ത്. ഫോക്ക് എലമെന്റുകളെ മനഃപൂർവ്വം ഉൾക്കൊള്ളിക്കാനായി പല സീക്വൻസുകളും പാടുപെടുന്നുണ്ട്. GX Bijoy സംഗീതത്തിനും രക്ഷപ്പെടുത്താനാവാത്ത മാസ് സീനുകൾ വളരെ പ്ലെയിനായി നിർവികാരമായി കടന്നുപോകും. മറയൂരിന്റെ ദൃശ്യഭംഗി ഗംഭീരമാണെങ്കിലും അതിലേക്ക് കൊണ്ടുവരുന്ന ആർട്ടിഫിഷ്യൽ ഫ്രെയിമുകൾ അപക്വമാണ്. അപ്പോഴും പെർഫോമൻസിൽ ഹോൾഡ് ലഭിക്കുമായിരുന്ന കഥയിലേക്ക് നായകന്മാർ നൽകുന്നത് പ്രതീക്ഷയ്ക്കും താഴെ നിൽക്കുന്ന പ്രകടനമാണ്. ഡബിൾ മോഹന്റെ മാസും പവറും പൃഥ്വിരാജിന്റെ കയ്യിൽ ഒതുങ്ങുന്നെങ്കിലും അതിനപ്പുറത്തേക്ക് കഥയ്ക്ക് വേണ്ട അഴുക്ക് പറ്റിയ കഥാപാത്രമാകാൻ നായകന് സാധിക്കുന്നില്ല. ഷമ്മി തിലകന്റെ ഭാസ്കരൻ മാഷോളം ആഴമുള്ള കഥാപാത്രങ്ങൾ വിരലിൽ എണ്ണാവുന്ന അളവിലെ സമീപകാലത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളൂ എന്നിരിക്കെ ആ ഇമോഷണൽ ബാഗേജ് ഹോൾഡ് ചെയ്യാൻ ഷമ്മി തിലകനും സാധിക്കുന്നില്ല. ചില വൈകാരിക രംഗങ്ങളെ അച്ചടക്കത്തോടെ അവതരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഭാസ്കരൻ മാഷാണോ ഷമ്മി തിലകനാണോ സ്ക്രീനിലെന്ന് സംശയം ജനിപ്പിക്കുന്നുണ്ട് ചിത്രം. കഥയിൽ ഊറ്റം കൊള്ളിക്കുന്ന ചെമ്പകവും ചൈതന്യവും സിനിമയിലും ഹീറോയിസും തുടരുന്നുണ്ട്. നായിക പ്രിയംവദയുടെ സ്ക്രീൻ പ്രസൻസും പ്രകടനവും കയ്യടി അർഹിക്കുന്നതുമാണ്.
എന്തുകൊണ്ട് ചന്ദനം എന്ന ചോദ്യത്തിന് ശിഷ്യന്റെ ഉത്തരം അത് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണെന്നാണ്. ഷാങ്ഹായിലെ കോടീശ്വരന്മാരുടെ വീടുകളിൽ പാതിയടഞ്ഞ കണ്ണുമായി ധ്യാനനിമഗ്നനായിരിക്കേണ്ട ഭഗവാനാണ് ആ വൃക്ഷമെന്നാണ്. പക്ഷെ ഗുരുനാഥന്റെ പക്ഷം അതല്ല, വെറും വിറക്. പരോന്നഭോജിയായ ചന്ദനം സ്വന്തം വേര് കൂർപ്പിച്ച് അഖിലിന്റെ വേരിൽ തുളച്ചു കയറും. അതിന്റെ അന്നം വലിച്ചെടുത്ത് ആനന്ദിക്കും. ലോകത്തിന്റെ കാഴ്ചയിൽ ചന്ദനം എത്രയോ പവിത്രമായ മരമാണ്. അതുപോലെ തന്നെയാണ് ജനവും ജനാധിപത്യവും. മറ്റുള്ളവന്റെ വേദന ഊറ്റിയെടുത്ത് വിഴുങ്ങിയാലേ ദഹിക്കൂ. അങ്ങനെ തന്നെ ദ്രോഹിച്ച ജനങ്ങളുടെ പ്രതീകമാണ് അതേ ചന്ദനം അയാൾക്ക്. ഈ ദ്വൈത്തിലാണ് ഇന്ദുഗോപൻ കഥയെ അണിയിച്ചൊരുക്കുന്നത്. അയ്യപ്പനും കോശിയിലും കണ്ണറിഞ്ഞതുപോലെ രണ്ടു മനുഷ്യർക്കിടയിലെ ഈഗോ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് കൊണ്ടുപോകുന്ന അടികളുടെയും തിരിച്ചടികളുടെയും കഥാരീതി. അതുകൊണ്ട് തന്നെ സച്ചി കഥയെ സിനിമയാക്കുന്നു എന്ന കേൾവിയിൽ വിരിഞ്ഞത് പ്രതീക്ഷകളായിരുന്നു. അതിനെ കെടുത്തും വിധമാണ് സിനിമയുടെ ഗതി. കഥ വായിച്ച് ഉള്ളിലൊരു ലോകം പണിതെടുക്കും പോലെ എളുപ്പമല്ല കഥയിൽ നിന്നൊരു സിനിമ ഒരുക്കിയെടുക്കുക. GR ഇന്ദുഗോപന്റെ സിനിമകളായി രൂപമാറ്റം പൂണ്ട കഥകൾക്ക് വെള്ളിത്തിരയിൽ പിടുത്തം കിട്ടാതെ പോകുന്നതും അതിലെ മാന്ത്രികത ഇല്ലാതാകുന്നതോടെയാണ്. അവിടെയാണ് നാലഞ്ച് ചെറുപ്പക്കാരുടെ വിജയവും. തിരക്കഥയിലേക്കും സിനിമയിലേക്കും നാലഞ്ച് ചെറുപ്പക്കാർ മാറിയതുപോലൊരു മാറ്റം വിലായത്ത് ബുദ്ധ അർഹിച്ചിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിൽ വായനക്കാരെ പിടിച്ചിരുത്തി അവരുടെ മുൻവിധികൾ ഉടയ്ക്കുന്ന ആഖ്യാനവുമായി എത്തുന്ന GRന്റെ കൗശലത്തിന് ഈ ബുദ്ധൻ തികയാതെ വരുന്നു.